സംസ്ഥാന ശരാശരി പോലും തിരുവനന്തപുരം ERNAKULAM നൽകുന്നില്ല എന്നുള്ളതാണ് ഈ മുന്നണികളുടെ ആശങ്ക. ERNAKULAM 68.27% പോളിംഗ് ശതമാനം നിലവിലെ കണക്കനുസരിച്ച് കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ കണക്ക് കൂട്ടുകൾ തെറ്റില്ല എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് മുന്നണികൾ മുന്നോട്ട് പോകുന്നത്. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, ERNAKULAM ത്തെ സംബന്ധിച്ചിടത്തോളം UDF വലിയ ആത്മവിശ്വാസം വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലം. പക്ഷേ ഇത്തവണ പോളിംഗ് ശതമാനത്തിലെ കുറവ് അതെങ്ങനെ നോക്കിക്കാണുന്നു?
അനു, പോളിംഗ് ശതമാനം കുറഞ്ഞത് വലിയ തോതിൽ ആശങ്കയിലാക്കുന്നത് UDFിനെ സംബന്ധിച്ചിടത്തോളമാണ്. യഥാർത്ഥത്തിൽ സ്ഥാനാർത്ഥി തന്നെ വലിയ തോതിൽ ആശങ്ക ഹൈബി ഈഡനടക്കം പ്രവർത്തകരുമെല്ലാം തന്നെ ആ ഒരു ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് പരിശോധിക്കേണ്ട കാര്യമാണ് എന്ന് വ്യക്തമാക്കുമ്പോൾ തന്നെ പുറമേക്ക് സ്ഥാനാർത്ഥി ഹൈബി ഈഡനാണെങ്കിലും ഒപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകരും UDF പ്രവർത്തകരും വ്യക്തമാക്കുന്നത് അത് തങ്ങളെ ബാധിക്കില്ല. മാത്രമല്ല, ആകെ കണക്കുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ 50,000 വോട്ടുകളുടെ എണ്ണം മാത്രമാണ് കുറഞ്ഞത്. ശതമാനക്കണക്കിലാണ് 8% കുറവ് വരുന്നത്. മറിച്ച് വോട്ടുകളുടെ എണ്ണത്തിലേക്ക് പരിശോധിക്കുമ്പോൾ വോട്ടുകൾ മാത്രമാണ് പോൾ ചെയ്യപ്പെടാതെ പോയിട്ടുള്ളത്. ഇതിൽ മരിച്ചുപോയ ആളുകളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റുന്നതിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട്. അതും ഈ പോളിംഗ് ശതമാനം കുറയുന്നതായി കണക്കാക്കുമ്പോൾ അതുകൂടി ഉൾപ്പെട്ടത് കൊണ്ടാണ്. മാത്രമല്ല, നിരവധി വിദ്യാർത്ഥികൾ വിദേശ പഠനങ്ങൾക്കായി പോയിട്ടുണ്ട്. അവരും വോട്ട് ചെയ്യാൻ എത്തിയിട്ടില്ല. ഇതെല്ലാമാണ് ഈ പോളിംഗ് ശതമാനത്തിൽ കുറവ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഏതെങ്കിലും തരത്തിൽ തങ്ങളെ ഈ ഒരു പോളിംഗ് ശതമാന കുറവ് ബാധിക്കില്ല എന്നാണ് UDF വിലയിരുത്തുന്നത്. എന്നാൽ LDFും സാധാരണ നിലയിൽ LDFിനെ സംബന്ധിച്ചിടത്തോളം പോളിംഗ് ശതമാനം കുറയുമ്പോൾ അത് അവരെ വലിയ ആശ്വാസമാണ്. മുമ്പ് ERNAKULAM നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അടക്കം പോളിംഗ് ശതമാനത്തിൽ വലിയ ഇടിവുണ്ടായപ്പോൾ LDF മുന്നേറ്റമുണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി LDFിന്റെ സ്ഥാനാർത്ഥി വളരെ ചെറിയ ഭൂരിപക്ഷത്തിൽ UDFിന്റെ കോട്ടയിൽ UDFിനോട് തോൽക്കുന്ന സാഹചര്യം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ കൃത്യമായി തന്നെ LDFിന് അവരുടെ വോട്ടുകൾ പോൾ ചെയ്യിക്കാനും കഴിയാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ LDF പ്രധാനമായും ഭയക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് EP Jayarajan വിഷയമടക്കം തെരഞ്ഞെടുപ്പ് ദിനത്തിൽ, വോട്ടെടുപ്പ് ദിനത്തിൽ വലിയ തോതിൽ തന്നെ ചർച്ചയായി. സ്വാഭാവികമായും EP ജയരാജനെ പോലെ അവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, CPMന്റെ പ്രധാനപ്പെട്ട നേതാവ് BJPയിലേക്ക് ചേരുന്നതിന് വേണ്ടി ചർച്ചകൾ നടന്നു എന്ന വാർത്തകൾ പുറത്തുവിട്ടപ്പോൾ, അതുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ പ്രവർത്തകർക്കിടയിൽ ഒരു മനംമടുപ്പ് ഉണ്ടായിട്ടുണ്ട്. CPMന് വോട്ട് ചെയ്യാതെ, അവർ ആർക്കും വോട്ട് ചെയ്യാതെ മാറി നിൽക്കുന്ന സ്ഥിതിയിലേക്ക് പോയതും പോളിംഗ് കുറയുന്നതിന് കാരണമായി എന്നൊരു വിലയിരുത്തൽ ഉണ്ടായി. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് LDF സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചർ അടക്കം പ്രതികരിച്ചിരിക്കുന്നത് അത്തരത്തിൽ വോട്ട് ശതമാനം കുറഞ്ഞിട്ടില്ല, മാത്രമല്ല പോളിംഗ് ശതമാനം പൊതുവായി കുറഞ്ഞതാണ്, അതിന് ചൂടും കാലാവസ്ഥ ഒരു കാരണമായിട്ടുണ്ട്. അങ്ങനെയാണ് പോളിംഗ് ശതമാനത്തിൽ വലിയ തോതിലുള്ള കുറവ് വന്നിട്ടുള്ളത്. മാത്രമല്ല, തങ്ങളുടെ വോട്ടുകളെല്ലാം തന്നെ എല്ലാ തവണത്തെയും പോലെ LDFന്റെ വോട്ടുകളെല്ലാം കൃത്യമായി തന്നെ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ തങ്ങളെ അത് ബാധിക്കില്ല എന്ന് വ്യക്തമാക്കുന്നു. NDAയും ഈ പോളിംഗ് ശതമാനത്തിലെ കുറവ് തങ്ങൾ
നേരെ എത്തുന്നു.